മണിപ്പൂരിൽ പല സ്ഥലങ്ങളിലും കർഫ്യൂ ഏർപ്പെടുത്തി, അതുപോലെ ഇന്റർനെറ്റ് നിരോധനവും അവിടെ നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ മണിപ്പൂരിലെ സാധാരണ ജനങ്ങളുടെ ജീവിതം വല്ലാത്ത ദുസ്സഹമായി തുടരുന്നുവെന്നാണ് വിനീത വി ജി അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ മണിപ്പൂരിന്റെ തലസ്ഥാനമായ ഇംഫാൽ ഉൾപ്പെടെ എല്ലാ മേഖലകളിലും അതീവ സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അക്രമങ്ങൾ പടരുന്ന സാഹചര്യത്തിൽ കൂടുതൽ സുരക്ഷാ സേന മണിപ്പൂരിലേക്ക് തിരിക്കുമെന്നും അറിയുന്നു. ഇന്നലെയൊക്കെ യോഗം നടന്നിരുന്നു ആഭ്യന്തരമന്ത്രിയുടെ അധ്യക്ഷതയിൽ. ഇംഫാലിൽ നിന്ന് വിനീത വി ജി തത്സമയം ചേരുകയാണ്. വിനീത, എന്തൊക്കെയാണ് വിവരങ്ങൾ?
Very good morning S K N. ഞാനിപ്പോൾ ഉള്ളത് ഇംഫാലിലുള്ള ഒരു മാർക്കറ്റിലാണ്. ഒരു ചെറിയ മാർക്കറ്റാണ്. കർഫ്യൂ ഒക്കെ തന്നെ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാർക്കറ്റ് ഇങ്ങനെ തുറന്നു വരുന്നതേ ഉള്ളൂ. അത്യാവശ്യത്തിനുള്ള ചില പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഒക്കെ ഉണ്ട്. ഇതൊക്കെ വാങ്ങുന്നതിനുള്ളൊരു സജ്ജീകരണമാണ് ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. നല്ല തണുപ്പാണ്, ഒരുപക്ഷെ ഡൽഹിയേക്കാൾ തണുപ്പുണ്ട്. ആളുകളൊക്കെ ഇങ്ങനെ എത്തിത്തുടങ്ങുകയാണ്. നമുക്ക് കാണാൻ കഴിയുന്ന പോലെ തന്നെ നമ്മുടെയൊക്കെ നാട്ടിലുള്ള അതേ പച്ചക്കറികളും സാധനങ്ങളും ഒക്കെ തന്നെയാണ് ഇവിടെ കിട്ടുന്നത്. ഇവരുടെ ഒരു ജീവിതം അതെങ്ങനെയാണെന്ന് നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. ദീദി, നാം ക്യാ ഹൈ ആപ്കാ?
रेजिया।
दिल्ली में और मणिपुर?
हम मणिपुर है।
मणिपुर है ना? हाँ, वो कैसा चल रहे है आपका लाइफ इधर से? वो कर्फ्यू है,
बहुत मुश्किल है कर्फ्यू में, सामान भी नहीं आता है, सामान भी नहीं मिला है, बहुत मुश्किल है।
और इंटरनेट नहीं है, वो पूरा बैंक क्लोज है इधर से।
हाँ, इंटर हाँ हाँ हाँ, सब मुश्किल है।
वो कितना, वो मिर्ची कितना?
केजी में दो सौ, केजी में दो सौ। हाँ,
वो ये कितना?
एक सौ,
एक सौ। टोमेटो
एक सौ। हाँ हाँ।
पूरा कम है। ആ വളരെ വിലക്കുറവെന്നാണ് അവർ പറയുന്നത് സാധനങ്ങൾക്കൊക്കെ. ഇന്നലെയൊക്കെ കർഫ്യൂ ആയതുകൊണ്ട് തന്നെ പല സാധനങ്ങളും ഒന്നും ഈ ആളുകൾ വാങ്ങാനൊക്കെ വരുന്നതിലൊക്കെ വലിയൊരു ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടായിരുന്നു. ഇന്റർനെറ്റ് സേവനങ്ങൾക്ക് നിരോധനമാണ്, അത് ഇരുപത് വരെ നീട്ടിയിരിക്കുകയാണ് ആ ഒരു നിരോധനം എന്നുള്ളത് തന്നെ. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്ന പോലെ തന്നെ ഇന്ന് രാവിലെ ഈ കുറേ സാധനങ്ങളൊക്കെ ഇവിടെ ഇവർ ഇങ്ങനെ വിൽപ്പനയ്ക്കൊക്കെയാ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ വാങ്ങാൻ ആളുകൾ എത്തുക വളരെ കുറവ് തന്നെയാണ്. കൈസെ ചൽ രഹാ ഹൈ ആപ്കാ ലൈഫ് ഇധർ സേ?
इधर में इधर का लाइफ बहुत खराब हो गया अभी, बहुत मुश्किल है जीने का।
हाँ हाँ, क्यों? हाँ
अभी लड़ाई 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 हो रहा है, कितना आदमी मार रहा है, कितना आदमी दुख हो रहा है, कितना आदमी तकलीफ हो रहा है।
हाँ हाँ
इसलिए हम लोग देखो बाजार में रहने पड़ा है, क्या करेगा। अभी हम लोग का सामान सब लॉस हो गया, सारा हो गया, बैठने नहीं देता है कस्टमर, नहीं बे, बेचने का टाइम नहीं है, इतना लड़ाई लड़ाई करके रहता है, बाजार नहीं खोलता है, इसलिए हम लोग का सामान सब लॉस हुआ, सब सारा हो गया, खराब हो गया। अभी जीने का बहुत मुश्किल हो गया मणिपुर में।
वो ये तो मणिपुर का बाहर पूरा बड़ा प्रॉब्लम है।
हमें कपड़ा कपड़ा हाँ
ओके ओके, पूरा बड़ा प्रॉब्लम है।
बहुत प्रॉब्लम है अभी बाजार, अभी मणिपुर में देखो कितना आ, गरीब लोग मर रहा है, अभी कितना तकलीफ हो रहा है, बाहर में रहने वाला कितना तकलीफ हो रहा है। एक कुकी ने मार रहा है, लड़ाई कर रहा है, क्या करेगा।
ഈ ജനങ്ങളുടെ ഒരു ജീവിതം കൂടി മനസ്സിലാക്കുമ്പോൾ ഇങ്ങനെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ആ, പുറത്തിറങ്ങിയാൽ ന- കയ്യിൽ അക്കൗണ്ടുകളിൽ പണമുണ്ടെങ്കിൽ പോലും അത് എടുക്കാൻ ഒരു എ ടി എമ്മോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ബാങ്ക് സർവീസുകളോ ഒന്നുമില്ല. വളരെ ബുദ്ധിമുട്ടിലൂടെയാണ് ഓരോ നിമിഷവും മുന്നോട്ട് പോകുന്നതെന്നാണ് ഇവർ പറയുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം കച്ചവടക്കാരാണ്. അതുകൊണ്ട് തന്നെ ഈ കൊണ്ടുവന്നിരിക്കുന്ന സാധനങ്ങളൊന്നും വാങ്ങാൻ ആളില്ലാതെ ഈ കച്ചവടം അവസാനിപ്പിച്ചൊക്കെ പോകേണ്ട ഒരു അവസ്ഥയുണ്ടെന്ന് കൂടിയാണ് ഇവർ ഇവിടെ നിന്ന് പറയുന്നത്. S K
okay, മണിപ്പൂരിൽ നിന്നാണ് വിനീത വി ജി ആ, നമുക്കൊപ്പം ചേർന്നത്. മണിപ്പൂരിൽ തുടരുകയാണ് നമ്മുടെ വാർത്താ സംഘം വിനീതയുടെ നേതൃത്വത്തിൽ. എസ് ജി സി പറയുന്നു, ആ, ഒരു ഒരു യൂട്യൂബ് സന്ദേശമാണ്, അത് ഞാനൊരു രസത്തിനങ്ങ് വായിക്കുകയാണ്. കുറുവാ സംഘത്തെക്കാൾ തരംതാണ ആ, ആൾക്കാരാണ് കേരളത്തിലെ മാധ്യമപ്രവർത്തകരെന്നാണ് എസ് ജി സി എന്ന് പറയുന്ന I D എന്ന് പറയുന്നത്. കുറുവാ സംഘവും നമ്മൾ ഒരുപോലെയാണെന്ന്. എന്തിഷ്ടാ ഇങ്ങനെയൊക്കെ.